മൂന്നാം മാസം മുതൽ 18 വയസ്സുവരെയുള്ള ശസ്ത്രക്രിയ ചിത്രങ്ങളുമായി നടൻ Aswin kumar. മലയാളികൾക്ക് സുപരിചിതനായ താരമാണ് Aswin kumar. 2016-ൽ ജേക്കബിന്റെ സ്വർഗരാജ്യം എന്ന ചിത്രത്തിൽ മുരളി മേനോൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചതോടെയാണ് അശ്വിൻ കുമാറിനെ പ്രേക്ഷകർ അറിഞ്ഞു തുടങ്ങിയത്. ഇപ്പോഴിതാ തൻ്റെ മുച്ചുണ്ട്, അതായത് ഹെയർ ലിപ്പ് ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ് അശ്വിൻ. എന്താണ് താരത്തിന് സംഭവിച്ചത് എന്നറിയാം. വിശദീകരിക്കുന്നു ethnic health court. തനിക്ക് 3 മാസം പ്രായമുള്ളപ്പോൾ ആരംഭിച്ചതാണ് ഈ യാത്രയെന്ന് ചിത്രങ്ങൾ പങ്കുവച്ച് അശ്വിൻ ഇൻസ്റ്റാഗ്രാമിൽ കുറിച്ചു. 1987 മുതൽ 2006 വരെ സർജറികളിലൂടെ കടന്നുപോയ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് അദ്ദേഹം കുറിക്കുന്നത്. 1987 മുതൽ 2006 വരെ ശസ്ത്രക്രിയകളിലൂടെയായിരുന്നു താരത്തിൻ്റെ യാത്ര. 1987-ൽ 3 മാസം പ്രായമുള്ളപ്പോഴായിരുന്നു ആദ്യത്തെ ശസ്ത്രക്രിയ. രണ്ടാമത്തെ ശസ്ത്രക്രിയ 6 മാസം പ്രായമുള്ളപ്പോഴായിരുന്നു. 2006-ൽ 18 വയസ്സ് തികഞ്ഞപ്പോഴായിരുന്നു പ്രധാന ശസ്ത്രക്രിയ. അന്ന് അദ്ദേഹം കോളേജിൽ ഫസ്റ്റ് ഇയർ വിദ്യാർത്ഥിയായിരുന്നു. അത് 6 മണിക്കൂർ നീണ്ട മേജർ സർജറിയായിരുന്നു. ശസ്ത്രക്രിയയ്ക്ക് ശേഷമുള്ള സുരക്ഷാ നടപടിയെന്ന വണ്ണം താരത്തിൻ്റെ ഇരു കൈകളിലും കാസ്റ്റുകൾ ഉണ്ടായിരുന്നു എന്നും അദ്ദേഹം പറയുന്നു. മുച്ചുണ്ടിൻ്റെ ചികിത്സാ രീതികൾ എന്തൊക്കെയെന്നറിയാം. ഇത് പരിഹരിക്കാനുള്ള ആദ്യ നടപടി ശസ്ത്രക്രിയയാണ്. ഇന്ത്യയിലെ പല ഹോസ്പിറ്റലുകളിലും സൗജന്യ ശസ്ത്രക്രിയകളും കുട്ടികളുടെ ചികിത്സയും പിന്തുണയ്ക്കുന്നുണ്ട്. മുച്ചുണ്ടിൻ്റെ ശസ്ത്രക്രിയ 6 മാസത്തിനുള്ളിലും മുറി അണ്ണാക്കിൻ്റെ ശസ്ത്രക്രിയ 1 വയസ്സിനുള്ളിലും നടത്തേണ്ടതുണ്ട്. നേരത്തെയുള്ള ശസ്ത്രക്രിയ മികച്ച സംസാരത്തിനും ഭാഷ കൈകാര്യം ചെയ്യുന്നതിനും വളരെ അത്യാവശ്യമാണ്. ഏതു പ്രായത്തിലാണ് ഇത് സാധാരണയായി കാണാറുള്ളത്? ഇതിൻ്റെ തുടക്കം ജനനം മുതൽ കാണപ്പെടുന്നതാണ്. ഭ്രൂണ വളർച്ചയുടെ സമയത്ത്, പ്രത്യേകിച്ച് ഗർഭാവസ്ഥയുടെ ആദ്യ 3 മാസത്തിൽ ഈ ഘടനാപരമായ വൈകല്യങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കാൻ, ശസ്ത്രക്രിയയ്ക്ക് ശേഷവും മുറി അണ്ണാക്ക് അവശേഷിക്കുകയാണെങ്കിൽ പ്രോസ്തെസിസ് ഉപയോഗിച്ച് സംസാരം മെച്ചപ്പെടുത്താനും ഭക്ഷണം കഴിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട് പരിഹരിക്കാനും സാധിക്കും. കൂടാതെ സ്പീച്ച് തെറാപ്പിയിലൂടെ നാവ്, ചുണ്ട് മുതലായവയുടെ ശക്തി മെച്ചപ്പെടുത്താനും സാധിക്കുന്നു. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും.
Ethnic Health Court, forward to good health.